ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി Anu's Food World സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ലക്ഷങ്ങൾ കണ്ട് നല്ല അഭിപ്രായം നേടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. സവോള വെച്ചിട്ട് 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ, അസാധ്യ രുചിയുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മുടെ സവോള വെച്ചിട്ടുള്ള ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട് ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള 2 സവോളയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ടാണ് 2 സവോള എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കൊരു 3-4 ദിവസത്തേക്കൊക്കെ വേണ്ടി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് സവോളയുടെയൊക്കെ എണ്ണം കൂട്ടിയെടുക്കാം. ഒരു 4 എണ്ണോ 5 എണ്ണോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തേക്ക് വേണ്ടി മാത്രം എടുക്കുന്നത് കൊണ്ട് 2 സവോളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 സവോളയും തൊലി കളഞ്ഞിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്യാൻ നേരത്ത് തീരെ അങ്ങ് കനം കുറച്ച് കട്ട് ചെയ്യേണ്ട കാര്യമില്ല. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. തീരെ അങ്ങ് കനം കുറയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഒരു സവോള ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പാത്രം എടുക്കുമ്പോൾ കുറച്ചും കൂടി വലിപ്പമുള്ള പാത്രം എടുക്കണേ, അല്ലെങ്കിൽ നമ്മൾ കുഴയ്ക്കാൻ നേരത്ത് ചിലപ്പോൾ പുറത്ത് പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വലിപ്പമുള്ള പാത്രം എടുത്തേക്കണേ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന സവോളയുടെ അളവിനനുസരിച്ചുള്ള ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. പിന്നീട് നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനാഗിരിയോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു 3-4 ദിവസത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിത് ഉണ്ടാക്കുന്നതെങ്കിൽ വിനാഗിരി ഒഴിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടിയാണ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ചെറുനാരങ്ങ നീരാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ എന്തെടുത്താലും കുഴപ്പമില്ല. അതിനുശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ആ ഉപ്പും വിനാഗിരിയും സവോളയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. ഇങ്ങനെ കുഴയ്ക്കാൻ നേരത്ത് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ ഇച്ചിരി വലിയൊരു പാത്രം എടുക്കാൻ പറയുന്നത്. തീരെ ചെറുതായി പോയി പാത്രം. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇതിൽ നിന്ന് ഇച്ചിരി വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരുന്നോട്ടെ. ഈ സമയത്ത് നമുക്കൊരു ചെറിയ മസാലക്കൂട്ട് തയ്യാറാക്കാം. ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. ഞാനിതിലേക്ക് ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി ഒന്ന് എല്ലാം ഒന്ന് കുഴച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ സവോളയ്ക്ക് കുഴയ്ക്കുമ്പം അതിൻ്റെ കൂടെ പച്ചമുളകിട്ട് കുഴയ്ക്കുകയാണെങ്കിൽ കൈ എരിയും, അതുകൊണ്ടാണ് ആ സമയത്ത് ചേർക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരുന്നോട്ടെ. നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു ചെറിയ പാൻ ചൂടാവാൻ വെച്ചിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഏത് ഓയിലായാലും കുഴപ്പമില്ല. ഞാനിവിടെ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പം ഒരു 3-4 വറ്റൽമുളകും ഒരു 2 തണ്ട് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടോ അല്ലെങ്കിൽ തീ ഓഫാക്കിയിട്ടോ പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടി കരിയാതിരിക്കാൻ വേണ്ടിയാണ്. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കണമെങ്കിൽ അളവ് കുറച്ചെടുക്കണം കേട്ടോ. ഇതാവുമ്പം നല്ല കളറുണ്ടാവും, അധികം എരിവും ഉണ്ടാവില്ല. ഇതിലേക്ക് ഒരു നുള്ള് കായത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം ചിക്കൻ മസാലപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടികളും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി നമ്മളിതാ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സവോളയുടെ കൂട്ടിലേക്ക് ഈ ഒരു കൂട്ടങ്ങ് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഒരു പാനൊന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു സവാള വെച്ചിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന റെസിപ്പി തയ്യാറായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ കിട്ടു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് തോന്നിയത് ഇന്ന് ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസത്തേക്കാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആവുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് ആ സവാളയിൽ പിടിക്കാനുള്ളൊരു സമയം കൊടുക്കണം കേട്ടോ. അടച്ചു വയ്ക്കുക, കുറച്ച് നേരം ഇരിക്കുക. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ ഇതിൻ്റെ ഒരു സൈഡ് വെച്ചിട്ട് ഇത് കഴിക്കാനായി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കും കൂടി തന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെയൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.